സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിന സാധനങ്ങളാണ് ഇത്തവണത്തെ കിറ്റിലുള്ളത്. മഞ്ഞക്കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് ഓണക്കിറ്റ് ലഭിക്കുക. അതേസമയം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഓണസമ്മാനം ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്.
ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്കാണ് ഇത്തവണ ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് മഞ്ഞക്കാർഡുകാർക്ക് റേഷൻ കട വഴിയാകും കിറ്റ് വിതരണം നടക്കുക. ക്ഷേമസ്ഥാപനത്തിലെ നാല് അന്തേവാസികൾക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് നൽകുന്നത്. ഇത്തരത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കിറ്റുകൾ നൽകും. സെപ്റ്റംബർ നാല് വരെ കിറ്റ് വാങ്ങാവുന്നതാണെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു.
റേഷൻ കടകളിൽ നിന്ന് എ എ വൈ കാർഡുകാർക്കും അവർക്ക് ഏകദേശം ആറ് ലക്ഷത്തിൽ പരം കിറ്റ് വിതരണത്തിന് തയ്യാറാക്കുന്നുണ്ട്. അവർക്ക് വാങ്ങാനുള്ള സൗകര്യം ഒരുങ്ങുകയാണ്. അതിദരിദ്ര വിഭാഗത്തിന് മാത്രമായി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കിറ്റ് വിതരണ പ്രവർത്തനങ്ങൾ തുടർന്നു പോകുന്നത്.
അതേസമയം ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചു. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ ആയിരം രൂപ വീതമാണ് ലഭിച്ചത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഇതിനായി അൻപത്തിയൊന്ന് ദശാംശം ഒൻപത് ആറ് കോടി രൂപ മാറ്റിവെച്ചതായി മന്ത്രി അറിയിച്ചു. Reporter, Thiruvananthapuram.